നടിയായി മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ meeranandan കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി അഭിനയരംഗത്ത് നിന്നും മാറി നിൽക്കുകയാണ്. നിലവിൽ റേഡിയോ ജോക്കിയായി ജോലി നോക്കുകയാണ് മീര. സിനിമയെക്കാളും താനിപ്പോൾ ഈ ജോലിയോട് കൂടുതൽ അറ്റാച്ച്ഡ് ആയെന്നാണ് നടി പറയാറുള്ളത്. ഇതിനിടയിൽ കഴിഞ്ഞ വർഷമായിരുന്നു നടി വിവാഹിതയായത്. അതിനും ഒരു വർഷം മുമ്പായിരുന്നു വിവാഹ നിശ്ചയം. എന്നാൽ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പുറത്തു വന്നതു മുതൽ വലിയ പരിഹാസമാണ് meeranandanന് നേരിടേണ്ടി വന്നത്. ഭർത്താവായി കണ്ടെത്തിയ ആളുടെ സൗന്ദര്യത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള അധിക്ഷേപങ്ങൾ ഇരുവർക്കും നേരിടേണ്ടി വന്നു. വിവാഹം കഴിഞ്ഞ് ഏകദേശം ഒരു വർഷമായിട്ടും ഇപ്പോഴും താരങ്ങൾക്ക് ഇത് തന്നെ നേരിടേണ്ടി വരുന്നു എന്നതാണ് ശ്രദ്ധേയം. അടുത്തിടെ ഇരുവരും ഒരുമിച്ച് കുടുംബത്തിലെ ഒരു വിവാഹത്തിൽ പങ്കെടുക്കാനായി എത്തിയിരുന്നു. കുടുംബാംഗങ്ങളൊക്കെ ഒരുമിച്ച ചടങ്ങിൽ നിന്നുള്ള ചിത്രങ്ങളും പുറത്തുവിട്ടു. അങ്ങനെ വിവാഹത്തിന് ശേഷം ഭർത്താവിനൊപ്പം സാരിയൊക്കെ ഉടുത്ത് അതീവ സുന്ദരിയായി നിൽക്കുന്ന ചില ഫോട്ടോസാണ് മീര വീണ്ടും പങ്കുവച്ചിരിക്കുന്നത്. സ്നേഹത്തിലും ചിരികളിലും ഒരുമിച്ചൊപ്പം ചില കുടുംബ ഓർമ്മകളെന്നാണ് നടി ക്യാപ്ഷനായി കൊടുത്തത്. സാരി ഉടുത്ത് മീരയെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്നും ശ്രീജുവിന്റെ ചിരി മറക്കാൻ പറ്റുന്നില്ല, രണ്ടാളും സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണുമ്പോൾ സന്തോഷമാണെന്നും തുടങ്ങി നിരവധി കമന്റുകളാണ് വരുന്നത്. 2023 സെപ്റ്റംബറിലായിരുന്നു meeranandanും ശ്രീജുവും തമ്മിൽ വിവാഹിതരാവുകയാണെന്ന കാര്യം പുറത്തുവരുന്നത്. മലയാളിയാണെങ്കിലും ലണ്ടനിൽ ജനിച്ചു വളർന്ന ശ്രീജു അവിടെയാണ് സ്ഥിരതാമസമാക്കിയത്. അക്കൗണ്ടന്റായി ജോലി നോക്കുന്നതിനാൽ ശ്രീജുവും കൂടുതൽ ലണ്ടനിലായിരിക്കും. മാട്രിമോണിയൽ വഴി അറേഞ്ച്ഡ് ആയിട്ടാണ് ശ്രീജുവും മീരയും തമ്മിലുള്ള വിവാഹം ഉറപ്പിക്കുന്നത്. 2024 ജൂണിൽ ഇരുവരും വിവാഹിതരായി. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചായിരുന്നു താരവിവാഹം. ശേഷം ശ്രീജു ലണ്ടനിലേക്കും മീര ദുബായിലേക്കും മടങ്ങി. അവധി ദിവസം ഒരാൾ ദുബായിലേക്കോ അതല്ലെങ്കിൽ മറ്റേയാൾ ലണ്ടനിലേക്കോ പോയിട്ടാണ് ദമ്പതിമാർ പരസ്പരം കാണാറുള്ളത്. ഈ ഒരു കാരണം കൊണ്ട് തങ്ങളുടെ ഹണിമൂൺ പോലും ഇതുവരെ നടന്നില്ല. ശ്രീജുവിനും തനിക്കും എവിടെ പോകണമെന്ന കാര്യത്തിൽ തർക്കമുണ്ടെന്നും അതുകൊണ്ട് യാത്ര നീണ്ടുപോകുകയാണെന്നും നടി സൂചിപ്പിച്ചു. മാത്രമല്ല, കിട്ടിയ ഈ ജീവിതത്തിൽ രണ്ടാളും സന്തുഷ്ടരാണെന്നും അടുത്തിടെ ഒരു അഭിമുഖത്തിൽ meeranandan വ്യക്തമാക്കിയിരുന്നു.